വേദി വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, അതുപോലെ തന്നെ മറ്റ് മഹത് വ്യക്തിത്വങ്ങൾ, ഇന്ന് ഈ ഹാളിൽ എത്തിച്ചേർന്നിട്ടുള്ള നല്ലവരിൽ നല്ലവരായ ജനങ്ങൾ, എനിക്ക് ഇന്നിവിടെ പറയാനുള്ളത് വിശ്വാസവും അന്ധവിശ്വാസവും എന്നതാണ്. ഈ കാലഘട്ടത്തിനനുസരിച്ച് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത് അങ്ങനെയാണ്. വിശ്വാസവും അന്ധവിശ്വാസവും ഒക്കെ ചർച്ചയാകുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഒരു വ്യക്തിക്ക് വിശ്വസിക്കാനുള്ള അവകാശം ഉള്ളതുപോലെ തന്നെ മറ്റൊരു വ്യക്തിക്ക് അത് വിശ്വസിക്കാതിരിക്കാനും ഉള്ള അവകാശമുണ്ട്. ഒരു വിശ്വ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല. എനിക്ക് വിശ്വസിക്കാമെങ്കിൽ മറ്റുള്ളവർക്ക് അത് അവിശ്വസിക്കാം. അത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു ചോദ്യം ചെയ്യപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം നമ്മൾ എല്ലാം ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതൊരിക്കലും വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ശരിയായില്ല. ഒരു അദൃശ്യ ശക്തിയുടെ ഒരു ചുറ്റും അവർ അദ്ദേഹത്തിൻ്റെ ഒരു നിയമപ്രകാരം, അത് ആര് ഏതോ ആയിക്കോട്ടെ, ആ ഒരു നിയമപ്രകാരം തന്നെയാണ് നമ്മുടെ ഓരോ സെക്കൻഡുകളും കടന്നു പോകുന്നത്. നമ്മളല്ല നിശ്ചയിക്കുന്നത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം നമുക്ക് നമ്മുടെ കൈവശമല്ല ഒന്നും ഉള്ളത്, എല്ലാം അദ്ദേഹത്തിൻ്റെ കയ്യിൽ. അത് അദൃശ്യശക്തി എന്താണെന്ന് ഇതുവരെ നമുക്കറിയില്ല. പക്ഷേ പല പേരുകളിലും പല ഇതിലും അറിയപ്പെടുന്നു, ആരാധിക്കുന്നു, എല്ലാം ചെയ്യുന്നു. അന്ധവിശ്വാസം എന്നത് വിശ്വാസത്തെ ചോദ്യം ചെയ്യാനുള്ള ഒരു കാര്യമല്ല. എനിക്ക് പറയാൻ ചിലതൊക്കെ അന്ധവിശ്വാസങ്ങളുണ്ട്, ഇല്ല എന്ന് നമ്മൾ ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അന്ധവിശ്വാസങ്ങൾ ഈ സമൂഹത്തിലുണ്ട്. മുൻകാലങ്ങളിൽ നമ്മുടെ പൂർവികർ തന്നെ ഈ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ ഒരു പോരാടിയ കുറേ നാളുകളുണ്ടായിരുന്നു. സമൂഹത്തിൽ നടമാടിയിരുന്ന അന്ധവിശ്വാസങ്ങൾ, അത് അവർക്ക് അന്ധവിശ്വാസം, അന്ന് നമുക്കും അന്ധവിശ്വാസമായിട്ട് തന്നെ തോന്നുന്നു തോന്നുന്നു ഈ കാലഘട്ടത്തിൽ. അത് ചിലതൊക്കെ വേണ്ടാത്ത പല കാര്യങ്ങളും പല സമുദായത്തിലും മത മതങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ചോദ്യം ചെയ്യുക, അതങ്ങനെയാണല്ലോ നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ തന്നെ ഇവിടെ നിലനിന്ന് വന്നത്. നവോത്ഥാന നായകന്മാരും പലരും ഇപ്പോഴത്തെ ആധുനിക കാലഘട്ടത്തിലെ നവോത്ഥാന നായകന്മാരല്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ആധുനിക ഇവിടെ നവോത്ഥാനത്തിൽ പലരും കടന്നു വരുന്നുണ്ട്. നവോത്ഥാനത്തിൻ്റെ യാതൊരു ഉൾക്കാഴ്ചയും ഇല്ലാത്ത, എന്താണ് നവോത്ഥാനം പോലുമെന്ന് അറിയാൻ പോലും ആരാ സാധിക്കാത്ത പലരും. എങ്കിലും നമ്മളെയെല്ലാം ഇന്ന് ഈ നിലയിലേക്ക് എത്തിച്ചത് ഇത്ര അത്തരത്തിലുള്ള പഴയ കാലഘട്ടത്തിലെ നവോത്ഥാന പുരുഷന്മാർ തന്നെയാണ്.
അവരുടെ ഓരോ അനാ സമൂഹത്തിൽ നടമാടുന്ന ഓരോ അനാചാരങ്ങൾക്കെതിരെ പടപൊരുതിക്കൊണ്ട് നമുക്കിന്ന് തുറന്നു പറയാനും എല്ലാവരെയും മതസൗഹാർദ്ദത്തിൻ്റെ കൂട്ടായ്മയിലൂടെ കൊണ്ടുവന്നത് ഒരുപക്ഷെ അവരായിരിക്കാം. നമ്മൾ ചിലരൊക്കെ പള്ളിയിൽ പോകുന്നു, ചിലർ അമ്പലങ്ങളിൽ പോകുന്നു, മറ്റ് ചിലർ ചർച്ചുകളിൽ പോകുന്നു. അതെല്ലാം അവരുടെ അവകാശമാണ്. അതിപ്പോൾ നമുക്കതിനെപ്പറ്റി വേറെ അവരെ ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്താനോ അല്ലെങ്കിൽ പറഞ്ഞ് പിന്തിരിപ്പിക്കാനോ നമ്മൾ ശ്രമിക്കരുത് എന്നെനിക്ക് കൂടി ഈ അവസരത്തിൽ പറയാനുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഇന്ന് ഈ അവസരം തന്ന ഈ സാംസ്കാരിക വേദിയുടെ പ്രവർത്തകരോട് എനിക്കുള്ള അഗൈതമ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വിനോദ സാറുടെ പ്രസംഗം ഞാൻ സാഗൂതം ശ്രദ്ധിച്ചു. നല്ല വാക്കുകളായിരുന്നു അല്ലേ? ഒരു അതിഭാവുകത്വമില്ലാതെ കൃത്യമായിട്ടാ പറയേണ്ടത് പറയേണ്ട രീതിയിൽ തന്നെ പറഞ്ഞു. പിന്നെ ചെറിയൊരു പോരായ്മ എനിക്ക് തോന്നിയത്, ഞാൻ അവിടെ നിന്ന് സൂചിപ്പിച്ചു, കൈ ഇങ്ങനെ ചലിക്കുന്നില്ല, കൈ ഒന്നും കൂടി ഇങ്ങനെ. അപ്പം ഞാൻ അവിടെ നിന്ന് കാണിച്ചു ജസ്റ്റ് ഒന്നിങ്ങനെ. ആ ഈ കൈ ചലിച്ചു കഴിഞ്ഞാൽ പ്രസംഗത്തിൽ നിങ്ങളെ പകുതി വിജയിച്ചു. കുറച്ച് പകുതി നമ്മുടെ സംസാരവും പകുതി പിന്നെ ആ സംസാരത്തിനനുസരിച്ചുള്ള നമ്മുടെ ബോഡി ലാംഗ്വേജാണ്. ഇത് രണ്ടും കൂടി മാച്ചായി കഴിഞ്ഞിട്ടുണ്ടല്ലോ അടിപൊളിയായി. പിന്നെ നമുക്ക് ആ വിഷയത്തിൽ അറിവുണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ സാറ് സംസാരിച്ചപ്പോൾ ഒരുപാട് ഈ വിശ്വാസം സംബന്ധിച്ച്, അതുപോലെ അന്ധവിശ്വാസം, ചിലർക്ക് വിശ്വാസമാവും. എനിക്ക് ഏറ്റവും ഹൃദ്യമായി തോന്നിയത്, എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ ഈ ലോകം ഇങ്ങനെ പ്രവർത്തിക്കാനൊരു അദൃശ്യമായൊരു ശക്തിയുണ്ട്. അതിന് പലരും പല പേരിൽ, ചിലർ പടച്ചോൻ അള്ളാഹ് എന്ന് പറയുന്നു, ചിലർ ദൈവം എന്ന് പറയുന്നു, ഈശ്വരൻ എന്ന് പറയുന്നു. ഏതായാലും ഒക്കെ ചെന്നെത്തണത് ഒന്നൊക്കെ തന്നെയാണ്, ശരിയല്ലേ? കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്. എല്ലാവർക്കും ദൈവം ഒന്ന് തന്നെയാണ്. കുല്ലുക്കും മിൻ ആദം വ ആദമ മിൻ തുറാബ്. എല്ലാവരും ആദം നബിയുടെ മക്കളാണ്. ആദം മണ്ണിൻ്റെ മകനാണ്. നമുക്കൊക്കെ ഒരൊറ്റ ദൈവം. അതാണ് ഗുരുദേവൻ പറഞ്ഞത് അല്ലേ? ഗുരുദേവനാണ് ഏറ്റവും ഈ ആധുനിക കാലത്ത് ഒരു നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ നായകൻ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഗുരുദേവനൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള ശ്രീനാരായണ ഗുരു. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സ്വാതരത്തേന വാണിടുന്ന മാതൃകാസ്ഥാനമാണിത്.
ശരിക്കും ഞാൻ ഈ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് ഇങ്ങനെ പഠിച്ചപ്പോഴേ അദ്ദേഹം ഒരു മുസ്ലിം ആണെങ്കിൽ ശരിക്കൊരു വലിയ ആവേണ്ട ആളാണ്, ഒരു ഔലിയ, ഒരു അത്ര അത്രമാത്രം എന്തല്ല എന്നുള്ളൂ, മുസ്ലിം അല്ല എന്നുള്ളൂ, ബാക്കി എല്ലാ ഗുണങ്ങളും ശരിക്കൊരു സൂഫിയാണ് ആര്? ഗുരുദേവൻ. അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കണം. അദ്ദേഹത്തിൻ്റെ ഒരു ഫിലോസഫി തന്നെ ഉണ്ട്, ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ. അപ്പോൾ ഞാൻ ഫിലോസഫി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ അതിൽ കംപ്ലീറ്റ് ആ സിലബസ് തന്നെ അദ്ദേഹത്തെക്കുറിച്ചാണ്, ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചാണ്. എല്ലാവരും വായിക്കേണ്ടതും പഠിക്കേണ്ടതുമാണ് അദ്ദേഹത്തെക്കുറിച്ച്. നല്ല മനുഷ്യനാണ്. അപ്പോൾ നല്ല പ്രസംഗമായിരുന്നു. കയ്യിൻ്റെ ചലനം ഒന്ന് ശരിയാവണം, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഓക്കെ, ഇനി അടുത്തതായി നമ്മുടെ പ്രിയപ്പെട്ട അസീസ് സാറാണ്. അസീസ് സാറ് ഒരു വിഷയം സെലക്ട് ചെയ്യുക അവിടെ നിന്നിട്ട്, എന്നിട്ട് ഇങ്ങനെ ഒരു ശാന്തമായിട്ട് നല്ല രീതിയിൽ പ്രസംഗിക്കണം. ഓക്കെ,
വ്യായാമത്തിനുള്ള കാര്യം.
അതിക്കിട്ടാലും പിന്നെ നിങ്ങളെ ആകെ
ഒരു ക്ലാസ് ആണ് അതിൻ്റെ ഒരു ഊർജം.
ആ.